Purple media വാർത്തകളിലേക്ക് സ്വാഗതം. ശ്രീ സി ബാബു, സ്റ്റേഷൻ സൂപ്രണ്ട്, കൊല്ലം, 40 വർഷത്തെ നിസ്തുല സേവനത്തിന് ശേഷം 2024 മെയ് 31 വെള്ളിയാഴ്ച വിരമിക്കുന്നു.
നീണ്ട 40 വർഷത്തെ സർവീസ് പൂർത്തിയാക്കി ഈ മാസം മെയ് മാസം 31-ാം തീയതി ഞാൻ റെയിൽവേയിൽ നിന്ന് വിരമിക്കുകയാണ്. 1984-ൽ ഞാൻ റെയിൽവേയിൽ കയറുകയും അന്ന് കൊല്ലം സ്റ്റേഷനിലാണ് ആദ്യമായിട്ട് ഞാൻ കൊല്ലത്ത് ജോലി തുടങ്ങിയതും. അതുപോലെ തന്നെ ഇന്ന് 2024 മെയ് മാസം 31-ാം തീയതി ഇറങ്ങുമ്പോഴും കൊല്ലത്ത് തന്നെ നിന്ന് റിട്ടയർഡാകാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാകുകയും ചെയ്തു. അത് എൻ്റെ ദൈവത്തിൻ്റെ കൃപ കൊണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഞാനൊരു സ്പോർട്സ്മാനാണ്. ഞാൻ സ്പോർട്സ്മാനിലാണ് റെയിൽവേയിൽ വന്നത്, സ്പോർട്സ് കോട്ടയിലാണ് വന്നതും. പണ്ട് PT Usha, Shiny Abraham ഇവരുടെ എല്ലാം കൂടെ തന്നെ നിന്ന് സ്പോർട്സിൽ വന്നതാണ്. അത് കഴിഞ്ഞ് അത്ലറ്റിൽ കഴിഞ്ഞിട്ട് പിന്നെ ഹാൻഡ് ബോളിൽ വന്നു. ഹാൻഡ് ബോളിൽ നാഷണൽ പ്ലെയറാണ്. ഈ ഇടയ്ക്ക് 2023 മെയ് മാസത്തിൽ വേൾഡ് കപ്പ് ഹാൻഡ് ബോൾ മാസ്റ്റേഴ്സിന് ഹാൻഡ് ബോൾ ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിച്ച് ഞാൻ പോയിരുന്നു. അതിന് എനിക്ക് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എനിക്കൊരു ഭാഗ്യം കിട്ടി. ഇതെല്ലാം എൻ്റെ റെയിൽവേയിൽ നിന്നുള്ള സേവനത്തിന് നിന്നാണ് എനിക്കെല്ലാം കിട്ടിയത്. അത് റെയിൽവേ ഒരിക്കലും ഞാൻ മറക്കാൻ പറ്റത്തുമില്ല. ഇനിയുള്ള കാലങ്ങളിൽ റെയിൽവേയിൽ എന്ത് ഫംഗ്ഷൻ വന്നാലും ഞാൻ വരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ദൈവം എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ എല്ലാത്തിനും വരും. എൻ്റെ കൂടുതലും സർവീസും എൻ്റെ റെയിൽവേയിലെ കൊല്ലവും മയ്യനാടുമാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ കൊല്ലത്ത് നിന്ന് ചങ്ങനാശ്ശേരി പോയി, ചങ്ങനാശ്ശേരിയിൽ നിന്ന് എറണാകുളം പോയി, എറണാകുളത്ത് നിന്ന് വീണ്ടും കൊല്ലം വന്നു, കൊല്ലത്ത് നിന്ന് വീണ്ടും കടയ്ക്കാവൂർ പോയി, വീണ്ടും മയ്യനാട് വന്ന് പിന്നെ കൊല്ലം വന്നു. ഇങ്ങനെയാണ് എൻ്റെ സർവീസ് പൂർത്തിയായത്. 40 ലക്ഷത്തെ സർവീസ്. നമുക്ക് റെയിൽവേയിൽ ഒരു സ്റ്റേഷനിൽ 4 കൊല്ലം ഇരിക്കാവുള്ളൂ. അങ്ങനെ അങ്ങനെ പല പല സ്റ്റേഷനിലും ഇരുന്നിട്ടായിരുന്നു. അതിൻ്റെ എല്ലാം സ്റ്റാഫിൻ്റെ എല്ലാം പിന്തുണയോടെയാണ് ഇന്ന് ഇവിടെ നമുക്കൊരു ഫംഗ്ഷൻ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ആ ഫംഗ്ഷനിൽ ഒരു ഉദ്ദേശം 300 പേരെങ്കിലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. റെയിൽവേ സ്റ്റാഫുകളും എല്ലാം വരുമെന്ന്. പക്ഷേ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടാണ് ഞാൻ റെയിൽവേ ആയിട്ട് സഹകരിച്ചത്.